കറണ്ട് ബില്ല് കൂടാനുള്ള ഒരു മെയിൻ കാരണം ഈ അയൺ ബോക്സിൻ്റെ ഉപയോഗമാണ്. അപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്നതിന് മുമ്പ് അയൺ ബോക്സിൽ ഈ ഒരു സൂത്രം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറണ്ട് ബില്ല് കൂടേയില്ല. നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അയൺ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ കറണ്ട് ബില്ല് കൂടാത്ത രീതിയിൽ എങ്ങനെയാണ് അയൺ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കാണാം. അതുപോലെ തന്നെ പഴഞ്ചൻ വസ്ത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചുളുക്കൊക്കെ മാറ്റി നല്ല വടിവൊത്ത നല്ല പുത്തൻ ഡ്രസ്സാക്കി മാറ്റാൻ പറ്റിയ കിടിലൻ ഐഡിയകൾ കൂടി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായം പറയണേ. വസ്ത്രങ്ങൾ നല്ല വടി പോലെ നിൽക്കാനായിട്ട് നമ്മൾ പശ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്കറിയാലോ, പശയിൽ മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു ഡ്രസ്സ് ഉണങ്ങാനൊക്കെ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഇതിനുള്ള ഒരു കിടിലൻ സൊല്യൂഷനാണ് ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അലക്കുന്ന സമയത്ത് പശ ഉപയോഗിക്കേണ്ട, നമുക്ക് അയൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ ദേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര സ്പൂണോളം റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വസ്ത്രങ്ങളുടെ പുതുക്കം നിലനിർത്തുന്നതിനും നല്ല ഒരു സ്മെല്ല് കിട്ടുന്നതിനും റോസ് വാട്ടർ നല്ലതാണ്. ഇനി വേണ്ടത് കോൺഫ്ലോറാണ്. അപ്പോൾ ഒരു സ്പൂണോളം കോൺഫ്ലോർ ഞാൻ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്പൂൺ കോൺഫ്ലോർ, അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇനി നമുക്ക് നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. റോസ് വാട്ടറിന് ഒരു ചെറിയ മൈൽഡായിട്ടുള്ള സ്മെല്ലാണ് ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടി നല്ല സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെർഫ്യൂം ആഡ് ചെയ്യാവുന്നതാണ്. അത്തറിൻ്റെ ഒരു തുള്ളിയൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യണം. ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമുക്കിനി ഷർട്ടിലേക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എത്ര ചുളുങ്ങിയ പഴക്കമുള്ള ഷർട്ടൊക്കെ ആണെങ്കിലും നമ്മൾ ഇതേപോലെ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് അയൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല പുത്തനായി കിട്ടും, നല്ല സ്റ്റിഫായിട്ട് കിട്ടും, നല്ല വടി പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഷർട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അയൺ ചെയ്യാം. നമ്മൾ ആദ്യം തന്നെ അലക്കുന്ന സമയത്ത് പശ മുക്കിയ ഷർട്ടാണെങ്കിൽ നമുക്കറിയാലോ, അയൺ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സമയം ബലം പിടിച്ച് അയൺ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഷർട്ടിൽ നിന്നുള്ള ചുളുക്കുകളെല്ലാം തന്നെ പെട്ടെന്ന് മാറി കിട്ടുകയും അതേപോലെ തന്നെ നല്ല പോലെ വടി ഒത്ത ഷർട്ടായിട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കേ, ഷർട്ട് ഇത് നല്ല വടി പോലെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഷർട്ടിന് നല്ലൊരു പുതുക്കവും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ കംഫർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര സ്പൂണോളം കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. ഈ ഒരു ലിക്വിഡ് നമുക്ക് കുറേ ദിവസം വരെ ഫ്രഷ് ആയിട്ട് ഇരുന്നോളും. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ലിക്വിഡ് അധിക ദിവസം ഇരിക്കില്ല. പക്ഷേ ഈ ഒരു ലിക്വിഡ് നമുക്ക് കൂടുതൽ ദിവസം യൂസ് ചെയ്യാം. ഡ്രസ്സൊക്കെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് കംഫർട്ടൊക്കെ നമ്മൾ മുക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഈ അയൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അയൺ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ ചുളിവുകളും മാറിക്കിട്ടും. പിന്നെ ഈ ഒരു സ്മെല്ല് കൂടുതൽ ഷർട്ടിൽ തങ്ങി നിൽക്കാനൊക്കെ ആയിട്ടും ഇത് നല്ലതാണ്.
പിന്നെ നമ്മൾ ഷർട്ടൊക്കെ അയൺ ചെയ്യുമ്പോൾ ഇതേപോലെ നീളത്തിൽ മുകളിൽ നിന്ന് താഴേക്ക് അയൺ ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ ചുളിവുകൾ മാറിക്കിട്ടും. അപ്പോൾ അത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല സ്റ്റിഫായിട്ട് തന്നെ ഷർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കോൺഫ്ലോറിൻ്റെ ലിക്വിഡ് ബ്ലാക്ക് ഷർട്ടിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു വെളുത്ത പാട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്ലാക്ക് ഷർട്ടിലൊക്കെ ഇതേപോലെ കംഫർട്ടിൻ്റെ ലിക്വിഡ് തന്നെ യൂസ് ചെയ്തിട്ട് നമുക്കിതേപോലെ അയൺ ചെയ്യാവുന്നതാണ്. കംഫർട്ട് മിക്സ് ചെയ്ത വെള്ളമാകുമ്പോൾ നമുക്കത് കുറേ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. പെട്ടെന്നൊന്നും വെള്ളം ചീത്തയാവില്ല. ഇനി നമുക്ക് കറണ്ട് ബില്ല് അധികമാവാതിരിക്കാനായിട്ട് അയൺ ബോക്സിൽ എന്ത് സൂത്രമാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ അയൺ ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അലൂമിനിയം ഫോയിൽ ഷീറ്റ് പേപ്പറാണ്. അപ്പോൾ അലൂമിനിയം ഫോയിൽ ഷീറ്റ് പേപ്പർ ഇതേപോലെ ഒന്ന് വിരിച്ചിടാം. വിരിച്ചിട്ടതിന് ശേഷം നമുക്ക് അയൺ ബോക്സ് ഇതിന് മുകളിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. അയൺ ബോക്സിൻ്റെ താഴെയുള്ള ഭാഗം മാത്രം കവർ ചെയ്യുന്നതിനുള്ള ഫോയിൽ ഷീറ്റ് പേപ്പർ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ചുളിവുള്ള ഫോയിൽ ഷീറ്റ് പേപ്പർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ചുളിവുള്ള ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഒട്ടും തന്നെ ചുളിവില്ലാത്ത ഭാഗമാണ് നമ്മൾ അയൺ ബോക്സ് കവർ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ താഴെ ഭാഗം ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അലൂമിനിയം ഫോയിൽ ഷീറ്റ് പേപ്പർ നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുമ്പോൾ അങ്ങനെ തന്നെ ഇരുന്നോളും, പെട്ടെന്നൊന്നും വിട്ടുപോവില്ല. ഇനി നമുക്ക് ഷർട്ടൊക്കെ അയൺ ചെയ്യാം. അപ്പോൾ എത്ര കട്ടിയുള്ള വസ്ത്രങ്ങളാണെങ്കിലും പെട്ടെന്ന് ചുളിവ് മാറ്റാനും അതേപോലെ തന്നെ അയൺ ബോക്സിൻ്റെ ചൂട് പെട്ടെന്നൊന്ന് കുറഞ്ഞു പോവാതെ നല്ല ചൂടോടുകൂടി തന്നെ ഇരിക്കാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഒരുപാട് ചുളിവുള്ളതും അതേപോലെ തന്നെ നല്ല കട്ടിയുള്ള ഷർട്ടാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ആ ചുളിവ് മാറുന്നത് കണ്ടോ. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല പോലെ ചൂട് തങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ ഷർട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ നമ്മളൊരു ഷർട്ട് അയൺ ചെയ്യുന്ന അത്രയും സമയം നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ വേണ്ടി വരില്ല. അപ്പോൾ ഇതേ കംഫർട്ട് മിക്സ് ചെയ്ത് വെള്ളം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷർട്ട് ഒന്ന് അയൺ ചെയ്ത് നോക്കാം. നോക്കിക്കേ, ആ അയൺ ബോക്സ് വക്കുമ്പോൾ തന്നെ ആ ഭാഗത്ത് കംപ്ലീറ്റ് ചുളിവും മാറി കിട്ടുന്നുണ്ട്. ഒരു ഷർട്ട് നമ്മൾ അയൺ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് 2 ഷർട്ട് അല്ലെങ്കിൽ 3 ഷർട്ടൊക്കെ അയൺ ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു തേപ്പോട്ടി വക്കുന്ന ഭാഗത്തെ ചുളിവുകൾ പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ആ ഭാഗത്തേക്ക് അയൺ ബോക്സ് വെക്കേണ്ട ആവശ്യമേ ഇല്ല. ഒറ്റ പ്രാവശ്യം ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി. ഷർട്ട് ഇതേ കംപ്ലീറ്റ് ചുളിവും മാറി, നല്ല കട്ടിയുള്ള ഷർട്ടായിട്ട് പോലും ചുളിവുകളെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഒരുപാട് ഷർട്ടുകൾ അയൺ ചെയ്തെടുക്കാം. കാരണം അയൺ ബോക്സിൻ്റെ ചൂട് ഒട്ടും തന്നെ കുറഞ്ഞു പോകില്ല. ആ ചൂട് ക്രമീകരിക്കുന്നതിനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമുക്കിത് ഷർട്ടൊക്കെ കത്തിപ്പോവോ അങ്ങനെ പേടിക്കേണ്ട ആവശ്യവും ഇല്ല. സോഫ്റ്റായിട്ടുള്ള ക്ലോത്ത് അതേപോലെ പട്ട് സാരിയൊക്കെ അയൺ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പേടിയാണല്ലേ, അടി പിടിക്കുമോ അല്ലെങ്കിൽ സാരി കത്തിപ്പോവോ എന്നൊക്കെ ഉള്ള പേടിയുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പേടിക്കേണ്ട ആവശ്യവുമില്ല. അതേപോലെ തന്നെ ലോ ടെമ്പറേച്ചറിൽ തന്നെ ചുളിവുകൾ മാറിക്കിട്ടും. നല്ല പോലെ ചൂട് ഈ അയൺ ബോക്സിൽ തങ്ങി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ടെമ്പറേച്ചർ കൂട്ടേണ്ട ആവശ്യമില്ല.
ഈ ഒരു രീതിയിൽ നമ്മൾ അലൂമിനിയം ഫോയിൽ ഷീറ്റ് പേപ്പർ വെച്ച് കവർ ചെയ്തിട്ട് അയൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ കസവുകളൊന്നും കറുത്ത് പോവില്ല. ആ ഒരു കസവിൻ്റെ തിളക്കമൊന്നും മങ്ങി പോവാതെ തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഒന്നിലാണ് വച്ചിരിക്കുന്നത്, എന്നിട്ട് പോലും നല്ല ചൂടുണ്ട് ഈ അയൺ ബോക്സിന്. നമ്മൾ അയൺ ചെയ്യുമ്പോൾ ചൂട് കുറവാകുമ്പോഴാണ് നമ്മൾ അയൺ ബോക്സിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ കൂട്ടി വെക്കുന്നത്. എന്നാൽ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ടെമ്പറേച്ചർ കൂട്ടേണ്ട ആവശ്യമേ വരില്ല. നമുക്ക് ഈ കുറഞ്ഞ ടെമ്പറേച്ചറിൽ തന്നെ സാരി ഫുൾ അയൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.